ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം വെളുത്തുള്ളി എടുത്തിട്ടുള്ളത് കേട്ടോ. വെളുത്തുള്ളി എത്ര അളവെന്നൊന്നുമില്ല, നമ്മൾ ചിക്കൻ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ വെളുത്തുള്ളി, ഇനി നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, അപ്പോൾ ഞാൻ നടുവാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല എരിവാവുന്നത് കൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എരിവ് കൂടുതലായി കഴിഞ്ഞാൽ അവരങ്ങനെ കഴിക്കാതിരിക്കും. അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എരിവ് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ അളവ് കൂടുതലായിട്ടിട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് പെരിഞ്ചീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പെരിഞ്ചീരകം നന്നായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ ചിക്കൻ മസാലപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അരച്ചെടുക്കുക കേട്ടോ. ഞാൻ ആ മുളക് പൊടിയൊക്കെ ഇടുന്നത് വീഡിയോ റെക്കോർഡായിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കനിൽ അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടായ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ആദ്യം ഒഴിക്കുന്നില്ല. ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചിക്കൻ എടുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ പിന്നെയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ കരിഞ്ഞ് അങ്ങനെ പോകുന്നില്ല. ഇതിൻ്റെ മുകളിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ ചിക്കൻ എടുക്കുന്നതിനനുസരിച്ചുള്ള ആവശ്യത്തിനുള്ള അളവ് വെച്ചിട്ടൊക്കെയാണ് ഞാനതിൽ മസാലയുടെ കൂട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ നന്നായിട്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു ആവശ്യത്തിനൊരു വറവായിട്ട് വരില്ലേ. അപ്പോൾ നമ്മൾ നോക്കുക, അതിനനുസരിച്ച് നമ്മൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ വറവായി വന്നിട്ടുണ്ട് കേട്ടോ. വറ എന്താ പറയുക, നല്ലൊരു മൊരിഞ്ഞ പോലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് മാറ്റി വയ്ക്കുക. ഇനി നമ്മളങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലെ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, നമ്മുടെ സ്കിന്നും ഹെയറും വീട്ടിൽ തന്നെ എങ്ങനെയാണ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക, നല്ല നല്ല പാക്കുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഹെയർ ഓയിൽ, ഹെയർ പാക്കുകൾ അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറി കണ്ടു നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.